അമ്പലപ്പാറ ടൗണിൽ യുവതിയെ തെരുവ് ആക്രമിക്കുന്നതിന്റെ ആക്രമിക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു പുലാപ്പറ്റശ്ശേരി തളിമല രാധാകൃഷ്ണന്റെ ഭാര്യ അജിതയെ നായ പിന്തുടർന്ന് കടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മംഗലാംകുന്ന് റോഡിലായിരുന്നു സംഭവം വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി റോഡ് അരികിലൂടെ നടക്കുന്നതിനിടെ തെരുവ് കടിക്കുകയായിരുന്നു മികച്ച പരിചരണം ഉറപ്പ് ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണൂർ ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക